ഹലോ ഗെയ്സ്, എല്ലാവർക്കും Jerrys world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. KOLLAM ജില്ലയിലെ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് അത്. ഈ വെള്ളച്ചാട്ടത്തിന് പറയുന്ന പേര് ഒലികരിക് വെള്ളച്ചാട്ടം എന്നാണ്. പിന്നെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഇതിനെ പറയുന്നത് KOLLAM-ത്തെ നാടൻ കുറ്റാലം എന്നും കൂടിയാണ്. ഈ ഒലികരിക് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ANCHAL Punalur ദേശീയപാതയിൽ മാവിള എന്ന സ്ഥലത്ത് നിന്നും ആർച്ചൽ എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പണ്ടൊക്കെ ഇതൊക്കെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കിടന്നിരുന്ന ഒരു ഏരിയയായിരുന്നു. ഇതുപോലെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആരും അത് ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ ഇപ്പോഴങ്ങനല്ല. ഒരുപാട് വിദേശികളും ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഷൂട്ടിങ്ങിനായാലും വീഡിയോസ് എടുക്കാനായാലും അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വരുന്നവരെല്ലാം കുളിച്ചിട്ടേ തിരിച്ചു മടങ്ങാറുള്ളൂ. കാരണം ഇത് മലമുകളിൽ നിന്ന് വരുന്ന നീരുറവയിൽ നിന്ന് വരുന്ന ശുദ്ധമായ ജലമാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ അമ്മാതിരി തണുപ്പാണ്. ഞങ്ങളും ആദ്യം അവിടെ പോയി വീഡിയോസൊക്കെ എടുത്ത് തിരിച്ചു വരണം എന്നൊക്കെ പറഞ്ഞാണ് പോയത്. പക്ഷേ കുറേ വീഡിയോസൊക്കെ എടുത്തു. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കുളിക്കുകയും എല്ലാം ഫോട്ടോസ് എടുക്കുന്നു. അങ്ങനെ ഒരു കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ ചെന്നപ്പം വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ ഒരു മടിയൊക്കെ ആയിരുന്നു. KOLLAM ജില്ലയിലെ അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം തന്നെയാണ്. കാരണം അത് വന്ന് കണ്ടാലേ അതിൻ്റെ ആ പ്രകൃതി ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവൂ. അതേപോലെയാണ്. വേനൽക്കാലത്ത് പോലും ഇവിടുത്തെ വെള്ളം ഒരിക്കലും പറ്റുകയോ കുറയുകയോ ചെയ്യത്തില്ല. അതുപോലെ കാട്ടിൽ നിന്ന് വരുന്ന ആ പാറക്കെട്ടുകളിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. അത്രയ്ക്ക് തണുപ്പാണ് ഈ വെള്ളം. ഒരുപാട് ആൾക്കാർ ഇവിടെ വരാറുണ്ട്. എല്ലാവരും കുളിച്ചിട്ടേ പോകും. അത്രയ്ക്ക് തണുപ്പാണെന്ന് വേണം പറയാൻ. ആദ്യമായിട്ടാണ് Jerrys world എന്ന ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ഫുള്ള് പാറയാണ്. നമ്മൾ സൂക്ഷിച്ച് വേണം നടക്കാനും പോകാനും. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിച്ച് വേണം അവരെ കൊണ്ടുപോകാനൊക്കെ. നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇത് പാറക്കെട്ടിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ പാറകളിലൂടെ ഒഴുകുമ്പോൾ അവിടെയൊക്കെ ഫുള്ള് പായലൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കാരണം വലുതാകുമ്പോഴൊക്കെ കുട്ടികൾക്ക് കാണുകയും അതുപോലെ നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോവുകയും ചെയ്യും. ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഒരു ഏറിപ്പോയാൽ ഒരു നാൽപ്പത് മിനിറ്റ്, അതിനപ്പുറം പോവില്ല. അത്രയ്ക്ക് അടുത്താണ്. ഞങ്ങൾ ഇടയ്ക്ക് ഒരു ദിവസം വന്നപ്പോഴത്തേനും ഇവിടെ നമുക്ക് ജസ്റ്റ് നമ്മൾ കണ്ടു പോയതുള്ളൂ, വീഡിയോസ് ഒന്നും എടുത്തൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ വീഡിയോസ് എടുക്കാൻ തന്നെയാണ് ഞങ്ങൾ വന്നത്. വീഡിയോസ് എടുക്കുകയും ചെയ്തു. ഞങ്ങളെല്ലാവരും അതിൽ കുളിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ ഏകദേശം കുറേ ആൾക്കാരൊക്കെ ഇതറിയുകയൊക്കെ ചെയ്യാം, ഇവിടെ വന്നു പോകുന്നു. പക്ഷെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് മിസ് ചെയ്യരുത്. എല്ലാവരും ഇവിടെ വരണം. അത്രയ്ക്ക് മനോഹരമാണ് പ്രകൃതി ഭംഗി. അതേപോലെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിച്ച് തന്നെ വരണം. കാരണം അവിടെ ഫുള്ള് പാറയാണ്. പാറയിലൊക്കെ ഇങ്ങനെ പായലൊക്കെ ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം കുട്ടികളെയൊക്കെ നമ്മൾ വളരെ സൂക്ഷിക്കണം. പിന്നെ ഒരുപാട് അപകടം പിടിച്ച് ഏറിയൊന്നും അല്ലത്. നമ്മളവിടെ നിന്ന് നിന്ന് പിന്നെ ആ വള്ളത്തിലേക്ക് ഇറങ്ങി നമുക്കങ്ങ് കുളിക്കാൻ തോന്നി. ഞങ്ങളവിടെ കുളിക്കുകയൊക്കെ ചെയ്തു. പിള്ളേരെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമായി. കാരണം അത്രയ്ക്ക് അമ്മാതിരി തണുപ്പാണ് അവിടെ. കാരണം കുറ്റാലത്ത് നമ്മൾ പോയി ഇതുവരെ കുളിക്കുകയും എടുക്കുകയും ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെ കുറ്റാലവും തോറ്റുപോ അതേപോലെയാണ്. ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും ഇവിടെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത്രയ്ക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ് ഒലിവരുവി വെള്ളച്ചാട്ടം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു എഴുപത് ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റ് വന്നിട്ടുണ്ട്. ഒരു ക്യാൻറ്റീന്, ഹാള്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം പ്രത്യേകം ബാത്റൂമുകൾ, അങ്ങനെ ഒരു കെട്ടിടം ഇവിടെ പണി പൂർത്തിയായിട്ടില്ല, പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതും കൂടെ വരുമ്പോഴത്തേനും ഒരുപാട് ആൾക്കാർ ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് Jerrys world എന്ന ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.